അച്ചാർ ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ അല്ലേ? ചോറിൻ്റെ കൂടെയാണെങ്കിലും ബിരിയാണിയുടെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയാണെങ്കിലും സൈഡായിട്ട് അച്ചാർ കഴിച്ചാണ് നമുക്ക് ശീലം. എങ്കിൽ സിമ്പിളായി നാരങ്ങ വെള്ള നിറത്തിൽ അച്ചാറിട്ടാലോ? അപ്പോൾ നമുക്ക് നോക്കാം എന്താ വേണ്ടതെന്ന്. അപ്പോൾ ഞാൻ കഴുകി വെച്ചിരിക്കുന്ന നാരങ്ങയാണ്, വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് നാരങ്ങയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. സോ ഞാനിത് നാരങ്ങ മുഴുവൻ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഉപ്പിടാം. നാരങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് ഞാനിതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഒരു മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. സാധാരണ ഒരു ഒരു ദിവസമൊക്കെ ഉപ്പിട്ടിട്ട് വെക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അങ്ങനെ വെക്കുമ്പോൾ ഉപ്പ് നന്നായി നാരങ്ങയിലേക്ക് പിടിക്കുകയും അതോടൊപ്പം തന്നെ ഉപ്പ് നാരങ്ങ പെട്ടെന്ന് അലുക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഇത് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു മണിക്കൂർ കഴിഞ്ഞു ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. നമ്മളിത് വെള്ള നിറത്തിൽ വെക്കുന്നത് കൊണ്ടാണ് നമ്മൾ മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പച്ചമുളകാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ക്രഷ് ചെയ്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ പരുവത്തിൽ വേണം എടുക്കാൻ വേണ്ടി. ഒത്തിരി പേസ്റ്റായി അരഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് പാൻ അടുപ്പിൽ വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാകുമ്പോൾ കുറച്ചും കൂടെ ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ്, ആ ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം കായപ്പൊടിയും അതോടൊപ്പം കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം നന്നായിട്ട്. ഈ മസാലയിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങയും അതിൽ നിന്ന് ഊറി വന്ന ആ വെള്ളവും എല്ലാം കൂടി ചേർത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ചേർക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് നാരങ്ങ ഒന്ന് നന്നായി വാടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒന്ന് കുക്കാകട്ടെ. സോ നമ്മുടെ നാരങ്ങ അച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നാരങ്ങയുടെ ഉപ്പും എരിവും കയ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഞാനൊരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കുക. Like, share, comment, subscribe, bell button കൂടി ഒന്ന് പ്രസ് ചെയ്യുക. Thank.